ആ ബോംബ് പൊട്ടിയത് ചെയ്യുന്ന ആളുകളുടെ ശ്രദ്ധയൊന്ന് മാറ്റണമല്ലോ. അതിനുവേണ്ടി കണ്ടുപിടിച്ചതാണ് ഈ ബോംബ്, ഈ സെക്സ് ബോംബ് എന്ന് പറയുന്ന സാധനം കണ്ടുപിടിച്ച് ഇതെങ്ങനെ ഇവർക്ക് എന്നും ലൈംഗികത വേണം ഇവർക്ക് ജയിക്കണമെങ്കിൽ. ഈ രീതിയിലൊരു കാഴ്ചപ്പാട് അവർക്കുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റത്തില്ല നമുക്ക്. ആരെയൊക്കെ അതിനുപയോഗിച്ചിട്ടുണ്ട് അവര്? എത്ര പേരെ? ശ്രീ ഉമ്മൻചാണ്ടിയെ വരെ അതേപോലെ ആ വൃത്തികെട്ട രീതിയിൽ പറഞ്ഞില്ലേ? അപ്പൊ നമുക്ക് ആരെയാ പറയാത്തത്? അത് കഴിഞ്ഞു ശ്രീ ഉമ്മൻചാണ്ടിയുടെ മകള് അച്ചു ഉമ്മനെ കുറിച്ച് പറഞ്ഞ അനാവശ്യം. ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് എപ്പോഴും ഇലക്ഷൻ ജയിക്കാൻ ഏത് മീൻ, അതായത് ഏത് വൃത്തികെട്ട ചിന്താഗതിയിലേക്കും പോകും. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ശ്രീ ഷാഫി പറമ്പിലിനെതിരെ പറഞ്ഞ ഈ വർത്തമാനം.
നമസ്കാരം. ശൈലജ ടീച്ചറുടെ വീഡിയോ സംബന്ധിച്ച വ്യാജ പ്രചരണം CPM-ന് തിരിച്ചടിയാകുമ്പോൾ ഈ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്ത് വരികയാണ് ജസ്റ്റിസ് കമാൽ പാഷ. തനിക്കെതിരെ അശ്ലീല ചിത്രങ്ങളും വീഡിയോയും പ്രചരിപ്പിക്കുന്നു എന്ന് പറഞ്ഞ ശൈലജ ടീച്ചർ ഇപ്പോൾ തളം മാറ്റി ചവിട്ടിയിരിക്കുകയാണ്. വീഡിയോ ഉണ്ട് എന്ന് താൻ പറഞ്ഞിട്ടില്ല, മോർഫ് ചെയ്ത ചിത്രങ്ങളുണ്ട് എന്നാണ് പറഞ്ഞത് എന്നാണ് ടീച്ചറമ്മയുടെ വാദം. എന്നാൽ രണ്ടായാലും ടീച്ചർ ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് പരാതി നൽകുമ്പോൾ അതിൽ പോലീസ് അന്വേഷണം നടത്താത്തതിൽ നിന്നും തന്നെ ഇതിനു പിന്നിൽ വ്യക്തമായ ഗൂഢാലോചന ഉണ്ട് എന്ന് മനസ്സിലാകും. ആഭ്യന്തരം സ്വന്തം പാർട്ടി അടക്കി വാഴുമ്പോഴും കഴിഞ്ഞ മാസം നൽകിയ പരാതി ഇതുവരേക്കും പോലീസ് തൊട്ടിട്ടില്ല. പാനൂരിലെ ബോംബാക്രമണത്തിന്റെ കഥയിൽ നിന്നും ഒളിച്ചോടാൻ കണ്ടുപിടിച്ചതാണ് ടീച്ചർ ഉന്നയിച്ച സെക്സ് ബോംബ് ആരോപണമെന്നും കമാൽ പാഷ പറയുന്നു.
ഞാൻ നേരത്തെ പ്രതികരിച്ചിരുന്ന ഒരു വിഷയം തന്നെയാണ് ശ്രീമതി ശൈലജ ടീച്ചർ എന്നറിയപ്പെടുന്ന നമ്മുടെ സ്ഥാനാർത്ഥി, വടകരയിലെ സ്ഥാനാർത്ഥിയുടെ ആ കാര്യം. അവർ വളരെ വിതുമ്പുന്ന ഹൃദയത്തോടെയും വിതുമ്പുന്ന മനസ്സോടെയും കണ്ണോടെയും ഒക്കെ വന്നിരുന്നിട്ട് അപ്പൊ അവർ പറയുന്ന തൊണ്ടയിടറിയെ കൊണ്ട് നമ്മൾ സംസാരിക്കുന്ന കണ്ടതാണ്. ഏതാണ്ട് വലിയ കുഴപ്പം സംഭവിച്ചു, അവരെ സംബന്ധിച്ച് എന്തോ വീഡിയോ ഇറക്കി, അശ്ലീല വീഡിയോ ഇറക്കി എന്നുള്ള രീതിയിലാണ് പാർട്ടി പ്രതികരിച്ചത്. അവർ പറഞ്ഞു അവരുടെ ചിത്രങ്ങൾ മോർഫ് ചെയ്ത് ഇറക്കി എന്നൊക്കെ പറഞ്ഞു. ചിത്രം എന്നൊക്കെ പറഞ്ഞിട്ട് പാർട്ടിക്കാർ തന്നെ അത് പിടിച്ചിട്ട് അവസാനം അശ്ലീല വീഡിയോ ആക്കി. ആ വീഡിയോയുടെ പ്രചരണം മുഴുവൻ കൊണ്ടുവന്നിട്ട് ആ വീഡിയോ ഇങ്ങനെ ഉണ്ട്. അവസാനം വീഡിയോ ചോദിച്ചു വന്നു കഴിഞ്ഞപ്പോഴാണ് കള്ളി വെളിച്ചത്താവുന്നത്, വീഡിയോ ഇല്ല, ഒരു വീഡിയോയും ഇല്ല. ഇവരെ മോർഫ് ചെയ്ത ഒരു ചിത്രം പോലും എങ്ങും കാണാനില്ല, എങ്ങും പ്രദർശിപ്പിച്ചത് കാണാനില്ല. അവസാനം ഇത്രത്തോളം ഗുരുതരമായ വൃത്തികെട്ട ആക്ഷേപം ഒരു സ്ഥാനാർത്ഥിക്ക് എതിരെ നടത്തുക എന്ന് പറയുന്നത് ഒരു 4 വോട്ടിന് വേണ്ടിയാണോ ഈ മാനം വിൽക്കേണ്ടത്? ഈ ശ്രീമതി ശൈലജയെ പോലുള്ള ഒരാൾ ചെയ്യേണ്ടതാണോ അത്? അവർ ഈ രീതിയിലാണോ പെരുമാറേണ്ടത്? 4 വോട്ട് കിട്ടാൻ വേണ്ടി എതിർ സ്ഥാനാർത്ഥിയെ, ഷാഫി പറമ്പിൽ എന്ന് പറയുന്നത് ഞാൻ അന്ന് പറഞ്ഞതാണ്, അയാൾക്ക് ഇതിനൊന്നും ആവശ്യമുള്ള ഒരാളായിട്ട് എനിക്ക് മനസ്സിലായിട്ടില്ല, അന്തസ്സോടുകൂടി പെരുമാറുന്ന ഒരാളാണ്. ഈ ഇലക്ഷനെ ഫേസ് ചെയ്യുന്നത് ഇങ്ങനെയാണോ? നല്ല ഒരു മത്സരം അവിടെ കാണാനാണ് ആളുകൾ ഇരിക്കുന്നത്. അതായത് ശ്രീമതി ശൈലജയും അതേപോലെ തന്നെ ഈ ഷാഫി പറമ്പിലും. അവർ തമ്മിലുള്ള മത്സരമാണ് അവിടെ യഥാർത്ഥത്തിലുള്ള മത്സരം. അവിടെ BJP എന്ന് പറയുന്നതൊക്കെ വലിയ അപ്രസക്തമായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. അതിന് വളരെ വലിയ വിലയൊന്നും ഞാൻ ആ കാര്യത്തിൽ കൊടുക്കുന്നില്ല. അവിടെ ആ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ ഇവർ തമ്മിലുള്ള മത്സരം എന്ന് പറയുന്ന ആരോഗ്യകരമായ ഒരു മത്സരം വേണ്ടേ? ഇവിടെ ആരോഗ്യകരമായ മത്സരമാണോ ഇവിടെ നടക്കുന്നത്? ഇപ്പോൾ വടകരയിൽ സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഒരു ലൈംഗികമായിട്ട് ഒരു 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 സ്ത്രീയെ ആക്ഷേപിച്ചു, അവഹേളിച്ചു എന്നുള്ള രീതിയിലുള്ള ഒരു ആക്ഷേപമാണ് എതിർ സ്ഥാനാർത്ഥിക്കെതിരെ കൊണ്ടുവന്നേക്കുന്നത്. അത് തന്നെ എതിർ സ്ഥാനാർത്ഥിക്കെതിരെ ഈ ആരോപണം ഉയർത്തിയത് ഇനി സമാധാനം പറയേണ്ടതായിട്ട് വരും. ശ്രീമതി ശൈലജ ജയിച്ചാലുണ്ടല്ലോ, ഇത് RP ആക്ടിന്റെ 123-ാം വകുപ്പ് അനുസരിച്ചുള്ള കറക്റ്റ് പ്രാക്ടീസിനകത്ത് വരുന്നത് വളരെ പ്രശ്നമുള്ള ഒരു കാര്യമാണ്, ഗുരുതരമായ കാര്യമാണ് അവരും ആ പാർട്ടിക്കാരും എല്ലാം കൂടി ഇത് ചെയ്തേക്കുന്നത്. ഇങ്ങനെ സ്ത്രീകളെ ആക്ഷേപിക്കാമോ? അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കുറച്ചേ പറഞ്ഞുള്ളൂ കേട്ടോ. ആദ്യം പറഞ്ഞ എല്ലാ സ്ഥാനാർത്ഥികളെ ആക്ഷേപിക്കുന്നുള്ള രീതിയിൽ പോയി. കാരണം അദ്ദേഹത്തിന് അറിയാം ഇങ്ങനെ ഒരു സംഭവം ഇല്ലെന്ന്. കാരണം ഇത് പാർട്ടി വൃത്തങ്ങളിൽ ഉണ്ടാക്കിയെടുത്തതാണ്. ഒരു സ്ത്രീയാണ് സ്ഥാനാർത്ഥി, അപ്പൊ പിന്നെ ഈ ഏറ്റവും പറ്റിയ കാർഡ്, കളിക്കാൻ പറ്റിയ കാർഡ് ഇതാണ് എന്ന് വിചാരിച്ചു ഇത് ആരും അന്വേഷിക്കില്ല എന്ന് വിചാരിച്ചു. അന്ന് തന്നെ ഞാൻ പറഞ്ഞു ഇത് കള്ളത്തരമാണ്, ഇത് പ്രശ്നമാണ്, ഇത് ഉണ്ടാക്കിയെടുക്കാത്തത് ആണ് വളരെ ഇതുകൊണ്ട്. കാരണം അല്ലേ പോലീസിന് ഇത്രയും നാളായിട്ട് പോലീസിന് 25-ാം തീയതി കൊടുത്ത പരാതി, കഴിഞ്ഞ 25-ാം തീയതി കൊടുത്ത പരാതി പോലീസിന് അന്വേഷിക്കാൻ പറ്റില്ല ഇത്രയും നാളായിട്ട്. പോലീസ് ഷാഫിയുടെ അല്ലല്ലോ, ശ്രീ പിണറായി വിജയന്റെ കയ്യിലല്ലേ പോലീസ് ഇരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പോലീസിനെ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ വയ്യാത്ത കാര്യമാണോ? അദ്ദേഹത്തിന് അറിയാം ഇത് പ്രശ്നമൊന്നുമില്ല, ഇത് ഉണ്ടാക്കിയെടുത്തതാണെന്ന്. അതുകൊണ്ട് കൂടുതൽ അതിലോട്ട് പോയില്ല. പക്ഷെ ബാക്കിയുള്ള അത് പാർട്ടി അണികൾ അങ്ങ് ഏറ്റെടുത്തു. കാരണം എന്താ കാര്യം എന്നറിയോ? അവിടെ ബോംബ് പൊട്ടി, ബോംബ് നിർമ്മിച്ചു. ബോംബ് നിർമ്മിച്ചത് ഓലപ്പടക്കമൊന്നുമല്ല, ഇത് പിള്ളേർക്ക് കളിക്കാൻ കൊടുക്കാനുള്ള സാധനമല്ലായിരുന്നു അവിടെ നിർമ്മിച്ചത്. എതിർഭാഗത്തിനെ എറിഞ്ഞ് പൊട്ടിച്ച് കൊല്ലാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ്. അത്രത്തോളം പവർഫുൾ ആയിട്ടുള്ള ബോംബാണ് അവിടെ നിർമ്മിച്ചത്, സ്റ്റീൽ ബോംബ്. ആ നിർമ്മിച്ചു കഴിഞ്ഞപ്പോൾ അത് പൊട്ടി, ആകെപ്പാടെ പ്രശ്നമായി. ആ ബോംബ് പൊട്ടിയത് ചെയ്യുന്ന ആളുകളുടെ ശ്രദ്ധയൊന്ന് മാറ്റണമല്ലോ, അതിനുവേണ്ടി കണ്ടുപിടിച്ചതാണ് ഈ ബോംബ്, ഈ സെക്സ് ബോംബ് എന്ന് പറയുന്ന സാധനം കണ്ടുപിടിച്ച് ഇതങ്ങിറക്കും. ഇവർക്ക് എന്നും ലൈംഗികത വേണം ഇവർക്ക് ജയിക്കണമെങ്കിൽ. ഈ രീതിയിലൊരു കാഴ്ചപ്പാട് അവർക്കുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റത്തില്ല നമുക്ക്. ആരെയൊക്കെ അതിനുപയോഗിച്ചിട്ടുണ്ട് അവര്? എത്ര പേരെ? ശ്രീ ഉമ്മൻചാണ്ടിയെ വരെ അതേപോലെ ആ വൃത്തികെട്ട രീതിയിൽ പറഞ്ഞില്ലേ? അപ്പൊ നമുക്ക് ആരെയാ പറയാത്തത്? അത് കഴിഞ്ഞു ശ്രീ ഉമ്മൻചാണ്ടിയുടെ മകള് അച്ചു ഉമ്മനെ കുറിച്ച് പറഞ്ഞ അനാവശ്യം. ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് എപ്പോഴും ഇലക്ഷൻ ജയിക്കാൻ ഏത് മീൻ, അതായത് ഏത് വൃത്തികെട്ട ചിന്താഗതിയിലേക്കും പോകും. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ശ്രീ ഷാഫി പറമ്പിലിനെതിരെ പറഞ്ഞ ഈ വർത്തമാനം. കാരണം ഇല്ലാത്ത ഒരു സംഭവമാണ്, അയാൾ മനസ്സറിഞ്ഞ കാര്യമല്ല. അയാളുടെ ഉമ്മയെ പോലും ഇത് വലിച്ചടിച്ചു ഈ പാർട്ടിക്കാർ. ഒന്ന് ആലോചിച്ച് നോക്കിക്കൊള്ളണം, എന്തെങ്കിലും ഉള്ള കാര്യമാണെങ്കിൽ വേണ്ടിയില്ല. ആ രീതിയിലാണ് അവരെ മോശമായിട്ട് മോർഫ് ചെയ്ത് ചിത്രം വീഡിയോ ഉണ്ടാക്കി പരസ്യം ചെയ്തു എന്നുള്ളതാണ്. അവസാനം വീഡിയോ നോക്കാൻ വന്നപ്പോൾ ശ്രീമതി ശൈലജ തന്നെ പറഞ്ഞു, വീഡിയോ ഇല്ല, ചിത്രമാണുള്ളത് മോർഫ് ചെയ്ത്. ഏത് ചിത്രം? ആരുടെ ചിത്രം?
ഇതൊക്കെയാണ്. ഇനി വന്നു കഴിഞ്ഞാൽ ഞാൻ സ്വപ്നം കണ്ടതെന്ന് പറയും. അവസാനം ഇങ്ങനെ സ്വപ്നം കണ്ടു, ഞാൻ വിശ്വസിച്ചു പോയി, അതാണ് സംഭവം. അവർ സ്വപ്നം കണ്ടതായിരിക്കും ഇങ്ങനൊരു സംഭവം. അവർ മാപ്പ് പറയണം ജനങ്ങളോടും അതുപോലെ ഷാഫിയോടും. ഷാഫിയോടാണ് മാപ്പ് പറയേണ്ടത്. ഷാഫിയും ഷാഫിയുടെ കുടുംബത്തിനെ ആക്ഷേപിച്ചതിന് അവർ മാപ്പ് പറയണം. ആ സ്ഥാനാർത്ഥിക്കെതിരെ വ്യാജ പ്രചരണം നടത്തിയതിന് ഖേദപ്രകടനം നടത്തണം. അതാ ചെയ്യേണ്ടത്. അല്ലാതെ ഞാൻ അങ്ങനെ കണ്ടു ഇങ്ങനെ കണ്ടു, അവര് വളരെ വിതുമ്പുമായിരുന്നു. അപ്പം പറഞ്ഞ എന്താണെന്നറിയോ, ഇപ്പൊ വിങ്ങിപ്പൊട്ടിയൊക്കെ എന്ത് നല്ല നടിയെന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. ആ വിങ്ങിപ്പൊട്ടുന്നതിനെ കുറിച്ച് ഇപ്പൊ പറഞ്ഞതെന്താണെന്നറിയോ, അവരെന്തോ മരുന്ന് കഴിക്കുമെന്നോ അതല്ലേ ഏതാണ്ട് തൊണ്ടയുടെ അസുഖം കൊണ്ട് പറ്റിയതാണെന്ന്. തൊണ്ടയുടെ അസുഖമൊന്നുമല്ല. ഒരു സ്ത്രീ വിതുമ്പെന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ ഇവിടെ ബോധമുള്ള ആളുകളാ ജനങ്ങളാ ഉള്ളത്. അങ്ങനെ വിതുമ്പി കാണിച്ച് ഈ വൃത്തികേട് എതിർഭാഗം സ്ഥാനാർത്ഥിക്കെതിരെ കാണിക്കരുത്. ഇത് ജനാധിപത്യപരമായിട്ട് നടക്കേണ്ട ഒരു ഇലക്ഷനാണ്, അത് മനസ്സിലാക്കണം. ആ ഇലക്ഷനിൽ ഇവിടെ X or Y, ഇവിടെ എനിക്കിതിനകത്ത് താല്പര്യമൊന്നുമില്ലാത്ത ഇവിടെ കോൺഗ്രസ് ജയിച്ചാലും CPM ജയിച്ചാലും പോയി കൈപൊക്കുന്നത് അവസാനം കോൺഗ്രസിന് വേണ്ടിയാണ്. അത് ആലോചിച്ചാൽ മതി. എന്നിട്ടാണ് ഈ പരസ്പരമുള്ള ചെടി വാരി എറിയൽ. എന്ത് നടക്കാനാണ്? ഇവിടുത്തെ അസംബ്ലി ഇലക്ഷൻ ആണെങ്കിൽ ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം ഈ കിരാത ഭരണത്തിൽ നിന്ന് ജനങ്ങളൊന്ന് മോചിതരാകുമല്ലോ എന്നുള്ളതിന് ഒരു നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ ഒരു താല്പര്യമുണ്ട്, അതെങ്കിലും ഉണ്ട്. ഇത് അതല്ലല്ലോ. ഇതിപ്പോ ആര് ജയിച്ചാലും ഇവിടെ ആര് ജയിച്ചാലും പോയി കൈവെക്കുന്നത് അവസാനം കോൺഗ്രസിന് വേണ്ടിയാണ്. അത്ര ആലോചിച്ചാൽ മതി. എന്നിട്ട് ഇവിടെ കിടന്നിട്ട് ഈ സർക്കസ് മുഴുവൻ കാണിക്കുക. അതിനിടെ ഇതുപോലെ ലൈംഗിക ആരോപണം, അങ്ങനെ നടത്തി ഇങ്ങനെ നടത്തി, എന്ത് ചെയ്തെന്നും പറഞ്ഞാണ്. ഇതൊക്കെയാണോ ജനങ്ങൾക്ക് ഇവിടെ മുമ്പിൽ കൊണ്ടുവരേണ്ട വിഷയങ്ങൾ? നാടിന്റെ നന്മയുള്ള വേണ്ടിയുള്ള വിഷയങ്ങൾ വേണം മുമ്പോട്ട് കൊണ്ടുവരാൻ. നാട്ടുകാർക്ക് എന്തെങ്കിലും പ്രയോജനമുള്ള കാര്യം വേണം മുമ്പോട്ട് കൊണ്ടുവരാൻ. ഒരു സ്ത്രീയെ അവഹേളിക്കുക ആക്ഷേപിക്കുക എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ലൈംഗികമായിട്ട് ആക്ഷേപിക്കുക അവഹേളിക്കുക എന്നൊക്കെ പറയുന്നത് നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം, സാക്ഷര കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ അപമാനമാണ്. അത് ഇവർക്ക് അറിയാൻ വയ്യാത്തതുകൊണ്ടല്ല. അത് മുതലെടുക്കാനുള്ള രാഷ്ട്രീയക്കളി ഇല്ലാത്ത ഒരു കാര്യം പറഞ്ഞുണ്ടാക്കുക, പറഞ്ഞ് പെരുപ്പിച്ച് വളരെ വലിയ പ്രശ്നമാക്കുക. ഗൽഗത കണ്ടയായിട്ട് ഇങ്ങനെ ഒരു സ്ത്രീയോട് ചെയ്യരുത്. ഈ സ്ത്രീയോട് എന്ത് ചെയ്തെന്നാണ്? ജനങ്ങളോട് ഇവർ മാപ്പ് പറയണം, ശ്രീ ഷാഫിയോട് മാപ്പ് പറയണം.